പേര് പറഞ്ഞോളൂ. പേര്.
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി എന്നാണ്. കണ്ണാമുട്ടിയിലുള്ളതിനെ എല്ലാവർക്കും അറിയായിരിക്കും. എനിക്ക് കുറച്ച് കാലമായിട്ട് ഒരു 1.5-2 കൊല്ലമായിട്ട് കൈ ഇങ്ങനെ പൊന്തിന്നില്ല ശരിക്ക്. അങ്ങനെ കുളിച്ചാൽ തല തോർത്താൻ അടക്കം എൻ്റെ കൈ ശരിക്ക് പൊന്തിന്നില്ല. ഞാൻ അങ്ങനെ തല താഴ്ത്തിയിട്ടാണ് തല തുടച്ചിരുന്നത്. അപ്പം ശരിക്ക് അൽഹംദുലില്ലാ, അപ്പം ശരിക്ക് പൊന്തുന്നുണ്ട്. യാതൊരു കുഴപ്പമില്ല, ശരിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത്രയേ പറയാനുള്ളൂ. നമ്മൾക്ക് ഉള്ള അനുഭവം പറയാഞ്ഞാലൊരു മനസ്സിലിങ്ങനെ കിടന്ന് കളിക്കണം. അപ്പം അതുകൊണ്ട് വന്ന് പറഞ്ഞതാണ്. എല്ലാവരും ഇതേ ഇതിൽ സ്ഥിരമായിട്ട് വരിക. ഞാൻ വന്നിട്ട് ഇവിടെ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഹാജരുണ്ട്. ഒരു ദിവസം മാത്രമാണ് ഒഴിവായിട്ടുള്ളത്. ഒരു ദിവസം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണത്താൽ വരാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും സ്ഥിരമായിട്ട് വരിക. വന്നുകൊണ്ടുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും പറയാനൊരു മടിയുണ്ടാവും. ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്.